ഹലോ എവരിവൺ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടപ്പാച്ചിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഓണം സീരീസിലെ തന്നെ ഒമ്പതാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഫോർ ഗ്രോസറി ഷോപ്പിംഗ്. ശരിക്കും പറഞ്ഞാൽ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്ന ഒരു ഫ്രേസ് തന്നെയുണ്ട്. അതായത് പണ്ടൊക്കെ ജന്മിമാരും അടിയാന്മാരും ഒക്കെ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു ടൈമിൽ പാടത്ത് പണിയെടുക്കുന്ന ഈ അടിയാന്മാർക്ക് ജന്മികൾ ഓണത്തിൻ്റെ തലേ ദിവസമായിരിക്കും അവർ പണിയെടുത്തതിൻ്റെ കൂലിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ അടിയാന്മാർക്ക് തങ്ങളുടെ വീട്ടിൽ ഓണം കഴിക്കാൻ പറ്റുമോ, നല്ലൊരു സദ്യ തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഉത്രാടത്തിൻ്റെ അന്ന് ജന്മി അയാൾക്ക് ആ കൂലി കൊടുക്കുമ്പോൾ അത് വെച്ചിട്ട് അയാളൊരു പാച്ചിലുണ്ട്, ഉത്രാടപ്പാച്ചിൽ. ധൃതി പിടിച്ച് കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാച്ചിൽ. പക്ഷെ ഇന്നാണെങ്കിൽ പണിയെടുത്ത് കൂലി കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല. എന്നാലും ഓണത്തിൻ്റെ തലേ ദിവസം ഓണസദ്യക്കുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓണം റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളോ നമ്മൾ മേടിക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ കാലത്തൊരു ഉത്രാടപ്പാച്ചിലെന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ ട്രിപ്പ് പോകുന്ന കാര്യത്തിലല്ലാതെ വേറെ ഒന്നിലും സക്സസ് ആവാറില്ല. അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഒരു നാല് ദിവസം മുന്നേ തന്നെ നമ്മൾ എല്ലാ ഷോപ്പിങ്ങും കഴിച്ചു വെച്ചു. ഗ്രോസറി ഷോപ്പിങ്ങും പിന്നെ ഓണസദ്യക്കുള്ള വെജിറ്റബിൾ ഷോപ്പിങ്ങും എല്ലാം. വെജിറ്റബിൾസ് എടുക്കാൻ പോയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അമ്മ ഒരു വലിയ ഗ്രോസറി ആൻഡ് വെജിറ്റബിൾ ലിസ്റ്റ് എഴുതി തന്നുകൊണ്ട് ഓണത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒട്ടും ആലോചിക്കാതെ തന്നെ നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതിപ്പോൾ നെക്സ്റ്റ് മോർണിംഗ് ആണ് കേട്ടോ. ഇന്ന് കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആണ്. ഇന്ന് നമുക്ക് സ്കൂൾ അടയ്ക്കും. മാത്രമല്ല ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ കൂടെയാണ്. ഹാപ്പി ബർത്ത്ഡേ അമ്മ. അമ്മ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്, കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിലേക്കും. അങ്ങനെ കുഞ്ഞുവാവനെ ഒരു ഭാഗത്ത് കിടത്തിയിട്ട് ഞാൻ പൂക്കളൊക്കെ സെറ്റ് ചെയ്തു. ഇതാണ് അമ്മയുടെ ബർത്ത്ഡേ ദിവസത്തെ പൂക്കളം, പൂരാട പൂക്കളം. അങ്ങനെ അമ്പലത്തിൽ പോയി വന്നിട്ട് അമ്മ ചെറിയൊരു സദ്യയൊക്കെ പ്രിപ്പയർ ചെയ്തു കേട്ടോ. അമ്മയുടെ ബർത്ത്ഡേ ഓണത്തിൻ്റെ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിവിടെ മൂന്ന് ദിവസം അടുപ്പിച്ച ഓണാണ്. പൂരാടം, ഉത്രാടം, തിരുവോണം. തിരുവോണം ആകുമ്പോഴേക്കും സദ്യ കഴിച്ച് മയങ്ങി മടുത്ത അവസ്ഥയാവാറുണ്ട്. ഈ കാണുന്ന എല്ലാ വിഭവങ്ങളും അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. വിളമ്പാൻ മാത്രമേ എൻ്റെ കൈകൾ എത്തിയിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി ബർത്ത്ഡേ ഫീസ്റ്റ് ആയിരുന്നു. Thank you അമ്മ. എനിക്ക് നാടൻ ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അത് ഞാൻ അമേരിക്കയിലായതുകൊണ്ടല്ല കേട്ടോ. ഒന്നാമത് ഞാൻ ഉണ്ടാക്കിയ അമ്മ ആക്കുന്ന അത്ര ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഞാൻ അത്യാവശ്യം ആക്കും. പിന്നെ കുഞ്ഞാറ്റക്കുട്ടിയുടെ സ്കൂളിൽ പോയിട്ട് അവളെ വിളിച്ചുകൊണ്ട് വന്നു. അവിടെ ഓണാഘോഷമാണല്ലോ. അവിടെ കുറേ സുന്ദരി കുട്ടികൾ ട്രഡീഷണൽ ഔട്ട്ഫിറ്റൊക്കെ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാറ്റക്കുട്ടീനെ കൂട്ടിയിട്ട് നേരെ കേക്ക് വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ തന്നെ ഒരു കേക്ക് സെലക്ട് ചെയ്തു.
ആരുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്? എൻ്റെ അമ്മമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ്.
ഇനി ഏതാ വേണ്ടത്?
അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഗിഫ്റ്റായി കൊടുക്കാനിപ്പ എന്താ?
അങ്ങനെ കടയിൽ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയിട്ട് കേക്ക് അൺബോക്സ് ചെയ്യുന്ന ഡ്യൂട്ടിയും കുഞ്ഞാറ്റക്കുട്ടിക്ക് തന്നെ ആയിരുന്നു. പക്ഷേ വേഗം അവൾ കൊണ്ടുപോയിട്ട് ഫ്രഷ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. ആദ്യം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, പിന്നെ കേക്ക് കട്ടിങ് സെറിമണി.
ഓക്കെ അല്ലേ?
എടുക്കാം.
കുട്ടി കൈ വെക്കണോ?
കഥയോടി വാ, മലവേലത്തേടി വാ. Happy birthday to you.
കുഞ്ഞാറ്റ പാട്ടിന്
Happy birthday to you.
Happy birthday to you അമ്മമ്മ.
Happy birthday to you.
ആ, എടുത്തോ എടുത്തോ. ആ,
ഉം.
ഒരു കുട്ടി കിടക്കട്ടെ കുട്ടി.
ആ, ഒരു ചെറിയ കഷ്ണം എടുത്തു.
അമ്മയ്ക്ക് താ.
ഈ പാത്രത്തിലൊക്കെ ആയിട്ട്. നിനക്ക് ഇഷ്ടായോ കേക്ക്? അച്ചച്ചോ, മതി മതി.
ഇഷ്ടായിക്കണ്. അതാ.
ആ നാവിട് മതി. അങ്ങനെ സന്തോഷമായിട്ട് ഒരു നല്ല ദിവസം കൂടെ കഴിഞ്ഞു. പിന്നെ ആസ് യൂഷ്വൽ ഓണം വൈബിൽ ഈ ഒരു ദിവസം അങ്ങനെ പോയി. ഇനി ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ വീട്ടിൽ തൃക്കാക്കരയപ്പനെ വെക്കുന്നുണ്ട്. I think കുറച്ച് പേർക്കെങ്കിലും പ്യുവർലി നൊസ്റ്റാൾജിക് മെമ്മറീസ് തരുന്ന കുറച്ച് വീഡിയോ ഷോർട്സ് ആയിരിക്കും കേട്ടോ. നമ്മളെല്ലാ ഓണത്തിനും തൃക്കാക്കരയപ്പനെ വെക്കാറുണ്ട്. പക്ഷേ സത്യത്തിൽ ആരാണ് ഈ തൃക്കാക്കരയപ്പൻ? കുറേ പേര് വിചാരിക്കുന്നത് പണ്ട് മഹാവിഷ്ണു പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ മഹാബലിയെയാണ് തൃക്കാരപ്പനായിട്ട് വെച്ച് ആരാധിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ലെന്നാണ് കുറച്ച് പേര് പറയുന്നത്. തൃക്കാക്കര അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ഭക്തർ തൃക്കാക്കരയപ്പനെ വീട്ടിൽ വെച്ച് ആരാധിച്ചോളൂ എന്ന് അന്നത്തെ കേരളം ഭരിച്ചിരുന്നൊരു രാജാവ് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ തൃക്കാക്കര അമ്പലത്തിലെ ആരാധനാമൂർത്തിയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനനെ തൃക്കാക്കരയപ്പനായിട്ട് ഓണക്കാലത്ത് വെച്ച് ആരാധിക്കുന്നത്. ചിലർ മാധവരെന്ന് പറയും, ചിലർ തൃക്കാക്കരയപ്പൻ എന്ന് പറയും, ചിലർ തൃക്കാരപ്പൻ എന്ന് പറയും. ഞാനൊക്കെ തൃക്കാരപ്പൻ എന്നാണ് കേട്ടോ പറയുന്നത്. തൃക്കാരപ്പൻ്റെ കൂടെ കൂനാച്ചിയമ്മ, അടക്കാച്ചോട്ടുകാരൻ അങ്ങനെയുള്ള കുറേ ക്യാരക്ടേഴ്സിനെയും വെക്കുന്നത് പണ്ട് തറവാട്ടിലാവുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ മണ്ണ് കുഴച്ചിട്ടായിരുന്നു തൃക്കാരപ്പനെയും പരിവാരങ്ങളെയും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ കൊതിക്ക് പോലും ലേശം മണ്ണ് കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ റെഡിമെയ്ഡ് തൃക്കാരപ്പനെ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഞാനാട്ടാ പോക്കുന്ന ആള്.
അത് തുളസി തെച്ചും വെച്ചോ.
എന്തിനാ ചൂജില്? ഏ?
അത് മല്ലികേനെ കുത്താന് അതുമല്ലേ കുത്തിവെക്കാനേ മമ്മി കാട്ടിത്തരാം.
താ. താ, ഞാൻ നോക്കാം. ഒറ്റയ്ക്ക് നോക്കാം. ചെറുണ്ട്. മല്ലിക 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 മല്ലിക. എറുക്കളണ്ടാ? ഏ?
അങ്ങനെയാണോ വെച്ചെടുക്കുന്നേ? ഞങ്ങളിവിടെ പോകുന്നത് മാത്രം.
ഉം.
കാട്ടും കാട്ടും കാട്ടും.
ആ വാ.
ഞാൻ
പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഉറപ്പായിട്ടും കുഞ്ഞാറ്റും കുഞ്ഞുമാവൊക്കെ വളരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ട്രഡീഷൻസൊക്കെ ഉണ്ടാവുമെന്ന് സംശയമാണ്. അവർക്ക് നല്ലൊരു ഓർമ്മയായിരിക്കും ഇതൊക്കെ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് അന്ന് ചിക്കനും പുട്ടുമൊക്കെ ആയിരുന്നു. കുറേ സദ്യയൊക്കെ കഴിച്ച് മടുത്തപ്പോൾ ഇന്ന് ചിക്കനാക്കാമെന്ന് വിചാരിച്ചു.
ഉണ്ടാക്കിയതാണ് ഗൈസ്. Chicken. No, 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 no.
ഇപ്പം സമയം രാത്രി ഒരു മണിയാണ്. ഇന്ന് ഒരുപാട് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഉത്രാടപ്പാച്ചിലൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഭയങ്കര ടയർഡാണ്. ഇതുവരെ എഡിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഫൈനലി ഈ ഒരു വ്ലോഗും കൂടെ എഡിറ്റ് ചെയ്തു. എന്നാലല്ലേ എനിക്കിത് നാളെ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ bye now, see tomorrow.